സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സത്യവേദസാരങ്ങളുടെ ആമുഖം വായിക്കാൻ തുടങ്ങാം. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതെന്താ നോക്കാം. അതിലാദ്യത്തെ പാരഗ്രാഫ് നമുക്ക് നോക്കാം. അതിന് മുൻപ് ഇതാണ് സത്യവേദസാരങ്ങളുടെ ഒന്നാമത്തെ വോളിയം. ഇങ്ങനത്തെ 5 വോളിയങ്ങളുള്ള പുസ്തകമുണ്ട്, ഒന്നാം വോളിയമുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിന് പ്രത്യേകത കൂടിയുണ്ട്. ഓരോ പാരഗ്രാഫുകളും ഓരോ പ്രത്യേക രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ പുസ്തകത്തിലെ 1008 പേജുകളുണ്ട്. ആ 1008 പേജുകളിലും ഒരു വാക്ക് പോലും കട്ട് ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ലാസ്റ്റ് വരുന്ന മനുഷ്യർക്കും എന്നുള്ള ഭാഗമുണ്ടല്ലോ, ഈ മനുഷ്യർക്കും എന്നുള്ളത് മനുഷ്യർ എഴുതിയിട്ട് കും എന്നുള്ളത് ഇപ്പുറത്ത് എഴുതുക, അങ്ങനെയൊന്നും ഈ പുസ്തകത്തിലില്ല. അതുകൊണ്ട് ഒരു വായിക്കുമ്പോൾ ഒരു വിരസത ഉണ്ടാവില്ല. അതുണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. നമുക്ക് ആമുഖം നോക്കാം. സഫലമീ സത്യവേദസാര യാത്ര. ആദ്യം തന്നെ ആമുഖം അങ്ങനെയാണ്, ഒരു യാത്രയിലൂടെയാണ്, അല്ലെങ്കിൽ ഒരു യാത്ര എന്ന രീതിയിലാണ് അതിൻ്റെ തുടക്കം തന്നെ. ഈ ലോകത്തിനും സകലമാന മനുഷ്യർക്കും മാർഗദർശകമായിട്ടുള്ള ദൈവിക ഗ്രന്ഥങ്ങളാണല്ലോ ഉത്കൃഷ്ടമായ വേദങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, എങ്കിലും ഞാനൊന്നുകൂടെ പറയാം. ഈ ലോകത്തിനും സകലമാന മനുഷ്യർക്കും എല്ലാവർക്കും മാർഗദർശകമായിട്ടുള്ള ദൈവിക ഗ്രന്ഥങ്ങളാണല്ലോ ഉത്കൃഷ്ടമായ വേദങ്ങളെല്ലാം. എല്ലാ വേദങ്ങളും, ഉത്കൃഷ്ടമായ എല്ലാ വേദങ്ങളും ദൈവിക ഗ്രന്ഥങ്ങളാണ്. അങ്ങനെയാണല്ലോ. ലോകത്തിലെ മനുഷ്യർക്കായി ഇതുവരെ നൽകപ്പെട്ടിട്ടുള്ള സത്യവേദങ്ങളെ ആസ്പദമാക്കിയും സകല ജനങ്ങളുടെയും നന്മ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടും. ഇപ്പോൾ നമ്മൾ ഈ പുസ്തകം എഴുതി തുടങ്ങുന്നത് സത്യവേദങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്, വേദവചനങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്. അതിൻ്റെ സാരങ്ങളാണ് ഇതിലുള്ളത്. ഇത് എഴുതിയിട്ടുള്ളത് സകല ജനങ്ങളുടെയും, അതിൽ ജാതി, മത, നിറം, അതുപോലെ രാഷ്ട്രീയം, ഇതൊന്നും അതിന് ബാധകമല്ല. എല്ലാ ജനങ്ങളുടെയും നന്മ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടും എഴുതിയിട്ടുള്ള വളരെ ലളിതമായ, വലിയ ഇപ്പോൾ നമുക്ക് സാഹിത്യങ്ങളോ അല്ലെങ്കിൽ കടുകട്ടിയുള്ള ഭാഷകളോ അല്ലെങ്കിൽ പദങ്ങളോ ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. വളരെ ലളിതമായ എന്നാൽ വിലയേറിയ സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും കണ്ടെത്തലുകളും, അതായത് ദൈവിക സന്ദേശങ്ങളും ദൈവിക രീതി, അതായത് സൃഷ്ടാവ് സൃഷ്ടികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളും പിന്നെ നമ്മളായിട്ട് കണ്ടെത്തുന്ന കണ്ടെത്തലുകളും കുറേ നല്ല ഉപദേശങ്ങളും ഉൾക്കൊള്ളുന്ന വേദസാരങ്ങൾ ആണിത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പാരഗ്രാഫ് വായിച്ചു തീർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് അടുത്ത വീഡിയോയിൽ പറയാം. അതല്ലേ നല്ലത്, ബോറടിക്കണ്ട.